തേയില കാപ്പി എസ്റ്റേറ്റുകളിൽ വിയർപ്പൊഴുക്കി പണിയെടുത്ത് ജീവിതം കരുപ്പിടിപ്പിച്ച ജനത. പ്രവാസവും അതുകഴിഞ്ഞ് ചെറിയ ചെറിയ ടൂറിസം പദ്ധതികളുമൊക്കെയായി ജീവിതം നട്ടുനനച്ച് വളർത്തിയ മനുഷ്യർ. അവരുടെ സ്വപ്നങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളുമെല്ലാം പങ്കുവച്ച ചൂരൽമല ടൗൺ. ആ ടൗൺ ഇന്ന് ശ്മശാനമൂകമാണ്. കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിയൊമ്പതിന് അർദ്ധരാത്രി എല്ലാം തകർത്തെറിഞ്ഞ് ഉരുൾ ജലമെത്തി.
ഇവിടെ ഒരു പത്തറുപതോളം കച്ചവടക്കാരുണ്ടായിരുന്നു. എല്ലാ രീതിയിലുള്ള കച്ചവടമാണ് ഇവിടെ ഉണ്ടായിരുന്നത് മൊത്തത്തിൽ. അതുപോലെ തന്നെ രണ്ട് ബാങ്ക് നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് വന്ന സ്ഥലമാണ്. ഒത്തിരി പേര് ഈ ടൗണിനെ ആശ്രയിച്ച് ജീവിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ടാക്സിക്കാർ, ഓട്ടോറിക്ഷക്കാർ, ശരിക്കും ഇവിടെ ടാക്സി സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. പത്തിരുപതോളം ജീപ്പുകൾ, അതുപോലെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ഇവിടെ ടൗണുകളിൽ ശരിക്കും വണ്ടി നിർത്താനുള്ള സൗകര്യം ഉണ്ടാവില്ല. അത്രയും ജനങ്ങൾ തിങ്ങിക്കൂടുന്ന സ്ഥലങ്ങളാണ്. ചായക്കട മുതൽ എല്ലാ പലചരക്ക് മുതൽ എല്ലാ കച്ചവടവും ഇവിടെ ഉണ്ട്. മൊബൈൽ ഷോപ്പുകൾ, സൂപ്പർ മാർക്കറ്റിൽ എല്ലാ ഒരു ശരിക്കും മേപ്പാടി വിട്ട ഒരു സെൻ്ററായിരുന്നു ഇവിടെ. അത്രയും ഇതായിരുന്നു. ഒരു സുപ്രഭാതത്തിലാണ് ഞങ്ങളൊന്നും അല്ലാണ്ടായത്.
എല്ലാ ആഘോഷങ്ങളും ചൂരൽമലയ്ക്ക് ഉത്സവങ്ങളായിരുന്നു. ഉള്ളത് പങ്കുവച്ചു, ഇല്ലാത്തവന് മുമ്പിൽ വാതിലുകൾ തുറന്നിട്ടു.
ഇപ്പോൾ പള്ളിയിലൊരു പരിപാടി ഉണ്ടെന്ന്, അമ്പലത്തിലൊരു പരിപാടി ഉണ്ടെങ്കിലും അത് ജാതിഭേദം അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടാണ് ആ പരിപാടികളൊക്കെ കൊണ്ടുപോകുന്നത്. ഈ അമ്പലത്തിൽ ബലി ഇടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിനിവിടെ കാരുണ്യ റെസ്ക്യൂ ടീം എന്ന് പറഞ്ഞൊരു ടീമുണ്ട്. അവരാണ് അതിനുള്ള ആ വടം വെട്ടി കൊടുക്കുക, കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇവിടെ ഒരു രണ്ട് വർഷമായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം ഈ കൊല്ലമാണ് ഇപ്പോൾ അത് ഇല്ലാത്തത്. അമ്പലം പോയില്ലേ.
തോട്ടം തൊഴിലാളികളുമായുള്ള ഇഴയടുപ്പത്തെക്കുറിച്ച് പറയും ചൂരൽമലയിലെ വ്യാപാരികൾ.
വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നല്ലോ. ഇപ്പോൾ ഒരു ശൂന്യതയാണ്. നമ്മൾ ആ ഷട്ടറൊക്കെ തുറന്ന് അതിൻ്റെ ഉള്ളിലൊക്കെ ജസ്റ്റ് ഒന്ന് ഇരുന്ന് അങ്ങനെ പിന്നെ വീട്ടിലേക്ക് പോകും. ഇതിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ തുടർന്ന് ഒരു വർഷമായിട്ടിപ്പോൾ ഈ ഒരു ലെവലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കസ്റ്റമേഴ്സ് നമ്മളൊരു ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളൊരു പിന്നെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. പറ്റുകൾ അവർ മാസത്തിൽ വന്നിട്ട് നമുക്ക് പൈസ തരുന്നു. ഈ മരിച്ച ഇതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾ നമ്മൾ അത്രയും ബന്ധമുള്ള ആളുകളാണ്. ഇപ്പോൾ മൊബൈൽ ഷോപ്പിൽ ഇപ്പോൾ വന്നിട്ട് അവിടെ
നമുക്കിപ്പോൾ ഒരാൾ കടയിലേക്ക് കയറി വരുമ്പോൾ റീചാർജ് ചെയ്യാൻ നമ്പർ വരെ പറയണ്ട.
ആ.
ഇന്ന ആൾ വരുമ്പോൾ ഏകദേശം ആളുകളെ നമ്പറൊക്കെ അറിയാം. ഇന്ന ആൾ ഇന്ന റീചാർജ് ചെയ്യാൻ വരുന്നത്, ഇത്ര രൂപയൊക്കെ ചെയ്യാന്നുള്ളത് അത്രയും കോണ്ടാക്റ്റാണ്.
പണി കഴിഞ്ഞെത്തുന്ന തോട്ടം തൊഴിലാളികൾ എല്ലാ ഭാരവും ഇറക്കി വെച്ചിരുന്ന ഇടം.
തപ്പ് ചപ്പ് അവിടെ നിന്ന് തൂക്കാൻ കൊടുത്തിട്ടാണ് ഞങ്ങൾക്ക് ചാക്ക് കെട്ടിയിട്ടാണ് ബാങ്കിലേക്ക് വരിക. ബാങ്കെല്ലാം നഷ്ടപ്പെട്ട്. ഏ നമ്മളിവിടെ വന്ന് സാധനം വാങ്ങിയിട്ട് പോകുമ്പോൾ എന്തോ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ചപ്പ് തൂക്കിയിട്ട് വന്ന് ഇവിടെ വന്നിട്ട് ബഷീർഖാൻ്റെ കടയിൽ ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ടാണ് ഞങ്ങൾ പോവുക.
ഈ സഹകരണം എവിടെ പോയാലും കിട്ടുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഞങ്ങൾ പോയവരെല്ലാം ഒരുമിച്ച് വന്നെങ്കിൽ ഞങ്ങൾ ആ പഴയ ഓർമ്മ ഞങ്ങൾ പുതുക്കും, ഞങ്ങൾ ആ രീതിയിൽ പോവും. ഇപ്പം ഞങ്ങൾക്ക് വലിയ സങ്കടം തന്നെയാണ് ഇത് കാണുമ്പോൾ, ദിവസം ഇത് കാണുമ്പോൾ ഞങ്ങൾക്ക് സങ്കടം തന്നെയാണ്.
Chooralmala ടൗണിലെ ഏക വാടക സ്റ്റോർ നടത്തിപ്പുകാരനായിരുന്നു സിദ്ദിഖ്. ഉരുൾപൊട്ടൽ മനുഷ്യജീവൻ കടമെടുത്തപ്പോൾ സിദ്ദിഖ് തനിച്ചായി.
ഭയങ്കര ഫീലാണ്. കാരണം നമ്മളെ കൂടെ വളർന്ന് ഒരുമിച്ച് ജീവിച്ച ആൾക്കാർ ആളുകൾ അവരൊത്തിരി വർക്കുകൾ പിന്നെ ഉരുൾപൊട്ടുന്ന മുന്നേ സ്കൂൾ റോഡിലൊക്കെ കുറേ വീടിൻ്റെ പിന്നെ പുതിയ വീടിൻ്റെ ഉദ്ഘാടനങ്ങളുണ്ടായിരുന്നു. അതിനൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ ഏൽപ്പിച്ച് ഉഷാറാക്കണം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഒക്കെ പോയി, അവരും പോയി, വീടുകളുമില്ല. ഇപ്പോൾ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായി. ദിവസം വരും. ഇപ്പോൾ ദിവസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീട്ടിലെങ്കിൽ നമ്മളിങ്ങനെ പോലീസിൽ പറഞ്ഞിട്ട് കട എന്ന് പറയുമ്പോൾ വരുന്നുണ്ട്. പിന്നെ ചെറിയ ഈ മരിച്ച ചടങ്ങിൽ അങ്ങനത്തെ ചെറിയ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് സാധനം കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. എന്നാലും വീട്ടിലിരിക്കാൻ കഴിയൂല. രാവിലെ ഇങ്ങോട്ട് വരാൻ തോന്നും.
ചൂരൽമലയിലെ മനുഷ്യർ പരസ്പരം കൈകോർത്ത് പിടിച്ച് കെട്ടിപ്പടുത്ത സംസ്കൃതിയുടെ ഗന്ധം ഇപ്പോഴുമുണ്ട് ഈ മണ്ണിൽ. നൂറ്റാണ്ടുകൾ കൊണ്ട് വിളക്കിച്ചേർത്ത ആ മനുഷ്യരുടെ ജീവിത വെളിച്ചം കെട്ടുപോകാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. ജോം ടി കെക്കൊപ്പം മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, വയനാട്.